അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വീടുകളിലൊക്കെ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ടിവിയും ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. നമ്മുടെ മക്കൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അതിൻ്റെ കാര്യങ്ങളിലൂടെ ഇടപെടുന്നവരാണ്. നമുക്കറിയാം, ഒരുപാട് ചാനലുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിലെന്ന് മാത്രമല്ല, പഴയ കാലത്ത് ഒരു ദൂരദർശൻ്റെ ഒരു ചാനൽ മാത്രമാണ് ടിവിക്കകത്തൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നങ്ങനെയല്ല. ആയിരക്കണക്കിന് ചാനലുകളാണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ളത്. അതിൽ പല രൂപങ്ങളിൽ, പല രൂപത്തിൽ സിനിമകളായിട്ടും സീരിയലുകളായിട്ടും റിയാലിറ്റി ഷോകളായിട്ടും പല രൂപങ്ങളിലായിട്ട് നിലകൊള്ളുന്ന ചാനലുകളാണൊക്കെ. അതിൽ ഓരോ ചാനലുകളും തൻ്റെ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുകയാണ്. എന്തൊക്കെ കൊണ്ടുവന്നാലാണ് ആളുകളിലേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയുന്നത്, എന്തൊക്കെ കൊണ്ടുവന്നാലാണ് ആളുകൾ ഇത് ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത്, അതിനുവേണ്ടി ഓരോരുത്തരും മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, ചാനലുകൾ തമ്മിൽ മത്സരം നടത്തുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ ഏതൊക്കെ രൂപത്തിൽ അവരവരുടെ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എത്രത്തോളം സ്ഥാനമാനം സമൂഹത്തിൽ അവരുടെ ചാനൽ കിട്ടും എന്ന് അവർ തെളിയിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മോഹൻലാൽ ആങ്കറായിട്ട് നിന്ന് അവൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി. അതിനെക്കുറിച്ച് ചില ആളുകൾക്ക് അറിയില്ല എന്താണ് അതിലൂടെ നടക്കുന്നത്. നമ്മളൊരു ചാനലും അതുപോലെ തന്നെ ഓരോ വാക്യങ്ങളും കൊടുക്കുമ്പോൾ നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്നതായിരിക്കുക എന്നത് ഏതൊരു വിഷയത്തിൻ്റെയും മർമ്മപ്രധാനമായിട്ടുള്ളൊരു വിഷയമാണല്ലോ. പക്ഷേ ഇവരൊക്കെ ഈ ചാനലും കാര്യങ്ങളും പൊക്കിപ്പിടിച്ച് നടക്കുമ്പോൾ ഇതിലൂടെയൊക്കെ എന്ത് സന്ദേശങ്ങളാണ് സമൂഹത്തിന് കൈമാറുന്നത് എന്ന് പോലും നമുക്കൊന്നും പറയാൻ കഴിയില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത്, നമുക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടി, അതിലൊരൊറ്റക്കണ്ണിൻ്റെ ചരിത്രങ്ങൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇല്ലുമിനാറ്റിയുടെയൊക്കെ ഒരുപാട് അടയാളങ്ങളെ സൂചിപ്പിക്കുന്ന ബിഗ് ബോസ് എന്ന് പല ആളുകളും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, പറഞ്ഞു വന്നത് ബിഗ് ബോസിൽ ഇന്ന് സീസൺ 7ലേക്ക് കടന്നിരിക്കുകയാണ്. അതിൽ കിടിലൻ ഫിറോസ് എന്ന് പറയുന്ന മുമ്പ്, കുറച്ച് മുമ്പ്, 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അദ്ദേഹം ബിഗ് ബോസിലേക്ക് കടന്നു വന്നൊരു സമയമുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ ഒരു അനുഭവം അവിടെ പറയുന്നുണ്ട്. അവിടെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് ഇന്നും അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നത്, അവർ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർ കൂടി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു നിഗൂഢമായിട്ടുള്ള ഒരുപാട് ആശയങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ടതുപോലെ തോന്നുക. അവർ നിൽക്കുമ്പോൾ തന്നെ ഒരു പേടിപ്പെടുത്തുന്ന രൂപം തോന്നുക, പേടിപ്പെടുത്തുന്ന ചിന്തകൾ അവരെ അലട്ടുക, ഒരിക്കലും പറയരുത് എന്ന് കരുതുന്ന കാര്യങ്ങൾ അവർ പറയുക.
ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, അത്ഭുതങ്ങൾ, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ശരിക്കും ഇന്നും നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് നോക്കിയാൽ അത് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. അവർ പിന്നീട് പിന്നെ ഒരിക്കലും ചൂടാവരുത് എന്ന് കരുതുന്നവരായിരിക്കും അവർ ദേഷ്യപ്പെടുന്നത്. ആ രൂപത്തിലൊക്കെ അവരായി മാറുമ്പോൾ അവർക്കൊരു വല്ലാത്ത സംശയം. അവർ കയറി വരുന്ന വാതിലിൻ്റെ അവിടെ അവർ നോക്കുമ്പോൾ അവർക്ക് തകിട് ലഭിക്കുന്നു, അതിലെന്തൊക്കെ എഴുതിയിട്ടുണ്ട്, കബഡികൾ ലഭിക്കുന്നു. അങ്ങനെ ഒരുപാട് ദുർമന്ത്ര കാര്യങ്ങളിലൂടെ അവർ ഒരുപാട് കാഴ്ചകൾ അവർ കാണാണ്. അവിടെ ജയിലിൻ്റെ മുകളിൽ ഒരു ഏലസ് കെട്ടിത്തൂക്കിയത് കാണുന്നു. അത് കയറിയെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ബിഗ് ബോസ് അത് തടയുന്നു. ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിക്കേണ്ടായി. എൻ്റെ പ്രിയമുള്ളവർ, അദ്ദേഹം പറയുന്നത് ഇത് ചിലപ്പോൾ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ കൂടോത്ര സംബന്ധമായിട്ട് മറ്റുള്ളവരുടെ മനസ്സ് മൈൻഡ് മാറ്റുന്ന രൂപത്തിൽ അങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ആ രൂപത്തിലൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ചലനങ്ങളെന്ന്, അല്ലെങ്കിൽ വെറുതെ അവരെ പിന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രൂപങ്ങളായിരിക്കാം, അങ്ങനെയൊക്കെയാവാം. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം, ആ ഒരു പ്രയാസഘട്ടം അദ്ദേഹം സൂചിപ്പിക്കുകയാണ്, നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇതിൽ നിന്നൊക്കെ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്നത്? നമ്മൾ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ചില ആളുകൾ സെലിബ്രിറ്റി ആകാൻ വേണ്ടിയിട്ട് കൊതിച്ചിട്ട് പല കാര്യങ്ങളും കാട്ടി നോക്കുന്നുണ്ട്, അല്ലേ? ഒന്നും തന്നെ അവർക്കാകാൻ കഴിയുന്നില്ല, അത് വേറെ. പക്ഷേ സമൂഹത്തിൻ്റെ മുമ്പിൽ അവർ പല രൂപത്തിൽ അതിന് വേണ്ടിയിട്ട് മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ പിടിച്ചിട്ട് ബിഗ് ബോസിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് അവർ ചർച്ചയാക്കപ്പെടുക, അവരുടെ വാക്കും പ്രവർത്തനങ്ങളും ഷോർട്സാക്കിയിട്ടിടുക, അവരെ ചർച്ച ചെയ്യപ്പെടുക. എന്നിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ എന്ത് സന്ദേശമാണ് അവരിലൂടെ ഉണ്ടാകുന്നത് എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരിപ്പോൾ കണ്ട ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികൾ, അവർ സത്യം പറഞ്ഞാൽ ലെസ്ബിയൻ കപ്പിൾസാണ്. ആ ലെസ്ബിയൻ്റെ ചൊയയും അതിൻ്റെ സംസാരങ്ങളും അവർ ഇന്ന് ബിഗ് ബോസിലൂടെ പറയാൻ പോവാണ്. അതിലവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടാകും, അതിലൂടെ അവർക്ക് പിന്നെ അവരെ ഓരോ കാര്യങ്ങൾ അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. ആ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും, ഷോർട്സ് ആക്കിയിട്ടിടും, സമൂഹത്തിലെ മക്കളത് കേൾക്കും. അതുപോലെ തന്നെ ദേഷ്യക്കാരും അവിടെ വന്ന് പിന്നെ പല രൂപത്തിൽ എന്ത് നമ്മൾ പറയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുക, പോര് കാണിക്കുക, ഈ രൂപത്തിലൊക്കെ മൈൻഡ് ആക്കിയിട്ട് അവിടെ അവർ സ്വന്തം തന്നെ. ഇപ്പോൾ കണ്ടോ, ഇതിന് മുമ്പ് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു സഹോദരിയൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുമ്പോൾ പല രൂപത്തിൽ നമുക്കൊരിക്കലും തന്നെ പിന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലുള്ള സംസാരങ്ങളും മറ്റുമൊക്കെ പുറത്ത് വന്ന് സ്വന്തം പോലും ചിലപ്പോൾ അവർക്ക് ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് അവിടുത്തെ റൂൾസുകളുണ്ട്. ഫോൺ ഉപയോഗിക്കലും അതാ ഫുൾ ടൈം മൈക്ക് ശരീരത്തിൽ വേണം, അങ്ങനെയൊക്കെ.
ഈ രൂപത്തിലെ റൂൾസുകളൊക്കെ അവർ പാലിച്ചുകൊണ്ട് ബിഗ് ബോസിനകത്ത് നിൽക്കുകയാണ്. മനുഷ്യനാണ്, എന്ത് തന്നെ ചിലപ്പോൾ പറഞ്ഞാലും അതൊക്കെ സ്വന്തം ഒരു പിന്നെ മൈനസായിട്ട് സ്വന്തം ജീവിതത്തിൻ്റെ മൈനസുകളെ മുഴുവനും പുറത്ത് അറിയുന്ന ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തപ്പെടുന്ന രൂപത്തിൽ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല രൂപങ്ങളിലില്ല. ഇതുകൊണ്ടൊക്കെ ഒരുപാട് പിന്നെ തെറ്റുകുറ്റങ്ങൾ സമൂഹത്തിന് നൽകുക എന്നല്ലാതെ നന്മയാർന്ന ചിന്തകളോ പ്രവർത്തനങ്ങളോ കാഴ്ചവെക്കാൻ ഇതിലൂടെയൊന്നും കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെയാണ് ഈ ഓരോ ഷോയുടെയും പരിപാടിയുടെയൊക്കെ ഉള്ളടക്കം. നിന്ന ആളുകളും പോയ ആളുകളും എഴുതുകയും പറയുകയും ചെയ്യുന്നത് കേൾക്കുമ്പോൾ അതിൻ്റെ അപ്പുറം മറ്റൊരു വിവർത്തനത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ, അല്ലേ? മറ്റൊരു കാര്യത്തിൻ്റെ ആവശ്യം നമുക്കില്ല, അനുഭവിച്ച ആളുകളുടെ വാക്കുകൾ അങ്ങനെയാകുമ്പോൾ. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ ഇതുപോലുള്ള കെണികളിൽ നിന്ന് അവരുടെ ചിന്തകളെ നമ്മൾ മാറ്റുക, നന്മയുടെ പക്ഷം അവരെ ചേർത്ത് നിർത്തുക. ജീവിതത്തിൽ എപ്പോഴും മനുഷ്യൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ വരാം, മനുഷ്യ സഹജമാണ്. പക്ഷേ ആ റബ്ബിന് ഏറ്റവും കൂടുതൽ ദേഷ്യം ചെയ്ത തെറ്റുകളെ എടുത്തു പറയുന്ന ആളുകൾ, സ്റ്റോറി ഇടുന്ന ആളുകൾ, അല്ലേ? സിനിമ കാണാൻ പോയിട്ട് തിയേറ്റർ വെച്ചിട്ട് അത് സ്റ്റോറി ഇടുക, സ്റ്റാറ്റസ് വെക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുക, ഹറാമിൻ്റെ ഭാഗങ്ങൾ സന്ദർശിക്കുക, എന്നിട്ട് അതെന്ത് ചെയ്യുക, പിന്നെ ഫോട്ടോ എടുത്തിടുക, സ്റ്റാറ്റസ് വെക്കുക. ഇങ്ങനെയൊക്കെ പല ആളുകളുടെ ജീവിത ശൈലികളും ജീവിത മേഖലകളും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് സ്വയം ഒന്ന് ശ്രദ്ധിക്കുക, ഞാൻ ചെയ്യുന്ന കാര്യം എന്താണ്, പറയുന്നത് എന്താണ്, ജീവിതത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ, സമൂഹത്തിന് നന്മയുള്ളതാണോ എന്ന് നമ്മളൊന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും നമ്മുടെ മക്കളെയും ഇതുപോലത്തെ ഒരുപാട് ഷർറുകളുണ്ട്, അതിൽ നിന്നൊക്കെ റബ്ബ് നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. നല്ലത് കാണാനും നല്ലത് ചിന്തിക്കാനും നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുക. നമ്മളതുപോലെ ആവുക. ആദ്യം വേണ്ടത് നമ്മളവരാണ് ആദ്യം. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, പിന്നെ നമ്മൾ ഉളൂഹ് എടുക്കുന്ന വെള്ളം തൊഹൂറായ വെള്ളം അല്ലേ, അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, സ്വയം ശുദ്ധിയുണ്ട്. അപ്പോഴാണ് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുക അല്ലേ. ശുദ്ധിയില്ലാത്തൊന്നുകൊണ്ട് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല അല്ലേ. ഇതും കൂടെ അങ്ങോട്ട് ചേരുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ സ്വയം എന്ത് ചെയ്യുക, നമ്മുടെ കൽബ് നമ്മൾ നന്നാക്കുക. എന്നിട്ട് നമ്മുടെ മക്കളെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും കൂട്ടുകാരെയും നമ്മൾ ചേർത്ത് നിർത്തുക. റബ്ബ് നമുക്കതിൻ്റെ തൗഫീക്ക് നൽകട്ടെ. നല്ലത് കാണാനും പറയാനും പ്രവർത്തിക്കാനും അവരെ നമ്മൾ പഠിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. നമ്മളതിന് വേണ്ടിയിട്ട് വേണം പ്രവർത്തിക്കാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.